ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും എന്നേക്കുമായി പുറത്തായിരിക്കുകയാണ്.
അഭിലാഷ്
ലാസ്റ്റ് നോമിനേഷനിൽ വന്ന 5 പേരായിരുന്നു.
അഭിലാഷ്,
ആദില, ജെസ്സിൽ, അക്ബർ, സാബുമാൻ. ഇവരെ 5 പേരോടും ബിഗ് ബോസ് പറഞ്ഞ് ആക്ടിവിറ്റി ഏരിയയിൽ വരാൻ. പിന്നെ അവർ വന്നു കഴിഞ്ഞപ്പം അവിടെ 5 ലൈനിലായിട്ട് ഒരു 5-6 കാർട്ടൂൺ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ബോക്സുകൾ. അപ്പോൾ ആ ബോക്സിൽ ചാടുമ്പം ആ ബോക്സ് പൊളിയുന്നവർ സേഫാവുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവർ 5 പേരും 5 ബോക്സിലോട്ട് ചാടി. ആദ്യത്തെ ബോക്സ് പൊളിഞ്ഞത് ജെസ്സിലിന്റെ ആയിരുന്നു. അങ്ങനെ ജെസ്സിൽ സേഫായി. അടുത്ത ചാടിയപ്പോൾ പൊളിഞ്ഞത് അക്ബറിന്റെയാണ്. അങ്ങനെ അക്ബർ സേഫായി. പിന്നെ ആദില ചാടി, ആദിലയുടെ ബോക്സും പിന്നെ ആദിലായി സേഫായി. അത് കഴിഞ്ഞ് ലാസ്റ്റ് അഭിലാഷും സാബുമോനുമായിരുന്നു ചാടാൻ നിന്നത്. അപ്പം സാബുമോന് ഉണ്ടായിരുന്നു, സാബുമോൻ ഔട്ടാവുമെന്ന്. അഭിലാഷിനും അവിടെ വീട്ടിലെ കണ്ടസ്റ്റൻസിനും എല്ലാവർക്കും ഉറപ്പ് സാബുമോൻ പുറത്ത് പോകുമെന്നായിരുന്നു. പക്ഷേ ആ ബോക്സിലോട്ട് രണ്ടുപേരും ചാടിയപ്പം അഭിലാഷിന്റെ ബോക്സ് പൊളിയാതെയും സാബുമോന്റെ ബോക്സ് പൊളിയുകയും ചെയ്ത്. അപ്പോൾ വീട്ടിലുള്ളവരെല്ലാം കൂടെ പെട്ടെന്നങ്ങ് കൂവി വരെ പോയി. കാരണം സാബുമോൻ പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അഭിലാഷ് പോയപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. ആരും പ്രതീക്ഷിക്കാത്ത ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു ഇന്ന് പുറത്തായത്. അങ്ങനെ ഒണിയൻ സാബുവൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അഭിലാഷും പെട്ടെന്ന് ഇമോഷണലായി, ഭയങ്കര എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞ് എല്ലാവരോടും എന്തെങ്കിലും കയ്യിൽ നിന്ന് വന്നിട്ടുള്ള അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമയൊക്കെ ചോദിച്ച് അങ്ങനെ ഒരുപാട് സങ്കടത്തിലാണ് അഭിലാഷ് ഹൗസിൽ നിന്നും പുറത്തായത്. അപ്പോൾ അക്ബർ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ടോപ്പ് 5-ൽ എത്തേണ്ട കണ്ടസ്റ്റൻസിനെ ഔട്ടാക്കിയോ, ഇതിലും കളിക്കാത്ത മോശമായ ബിന്നി സാബുമോനൊക്കെ ഉണ്ടായിട്ട് അഭിലാഷ് എങ്ങനെ ഔട്ടായി എന്നൊക്കെ ചോദിക്കുന്നു സങ്കടത്തിൽ. അങ്ങനെ ഒണിയൻ സാബു ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ അഭിലാഷ് എന്നേക്കുമായി ഹൗസിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ലാലേട്ടന്റെ അടുത്ത് എത്തിയപ്പോൾ ലാലേട്ടനോടും പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, പക്ഷേ ഞാൻ എല്ലാവരോടും സ്നേഹത്തോടെ തന്നെയാണ് പുറത്തിറങ്ങിയത് എന്ന് പറയുന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.